കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്തയില്ലാണ്ട് ആക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട തമ്മാടി
ഇവളുടെയൊക്കെ സംസാര എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ഇവിടെ മുത്തു എന്ന കഥാപാത്രത്തെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അവൻ എങ്ങനെയുള്ള ആളാണ്, സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഷാജിദയും മുത്തുവും തമ്മിൽ റോഡിൽ വെച്ച് മുട്ടം വഴക്ക് നടന്നത് നമുക്കറിയാം, നമ്മൾ കണ്ടതാണ്. അതിന് ദേഷ്യം എന്തായാലും ഷാജിദക്ക് ഉണ്ടാവും. ഒരാളോട് ദേഷ്യം തോന്നിയാൽ അത് സ്വന്തം പെറ്റുമാണെങ്കിൽ പോലും അവരെ കുറിച്ച് ഇല്ലാകഥ പറഞ്ഞുണ്ടാക്കുന്നത് ഷാജിദയുടെ സ്ഥിരം സ്വഭാവമാണെന്ന് നമുക്കറിയാം. എന്നെ കുറിച്ച് തന്നെ എന്തൊക്കെ കഥകളാണ് ലൈവിൽ വന്നിരുന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ മുത്തുവുമായി വഴക്കുണ്ടായത് കൊണ്ടാണ് അവനെ തെറി പറഞ്ഞതെന്ന് വെക്കാം. പക്ഷെ ഒന്നും അറിയാത്ത മുത്തുവിന്റെ ഉപ്പയും ഉമ്മയും ഒക്കെ ഇതിലേക്ക് വലിച്ചേക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓരോ ദിവസം കഴിയുന്തോറും ഷാജിദയുടെ നിലവാരം കൂപ്പ് കൊത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ബാക്കി നോക്കാം.
തന്ത ഇല്ലാണ്ടായില്ലേ പടച്ചോൻ എന്റെ വിളി കേട്ടു. എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടട പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ ഏടെ വെച്ചിരിക്കണേ.
ആ പിന്നെ പഠിച്ചോനിപ്പോ ഷാജിദന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന പണിയാണല്ലോ. എന്തൊക്കെ കേൾക്കണം റബ്ബ്. ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ എന്തൊക്കെ കാണണം. വേറെ ആരുടെ പ്രാർത്ഥന കേട്ടാലും നിന്റെ പ്രാർത്ഥന പഠിച്ചോൻ കേൾക്കാൻ യാതൊരു വഴിയുമില്ല. ഒരാളുടെ കുടുംബം നശിച്ചു പോകണമെന്ന് നീ പ്രാർത്ഥിക്കുമ്പോഴേക്കും അതൊക്കെ കേൾക്കാനും അനുസരിക്കാനും പഠിച്ചോൻ കുപ്പിന്ന് വന്ന ഭൂതമൊന്നുമല്ല. അതുകൊണ്ട് അത് വിട്ടു. എന്റെ പഠിച്ചോനെന്നൊക്കെ അങ്ങനെ പറയാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ആ ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഇവളീ തെറിപ്പാട്ടൊക്കെ പാടുന്നത് എന്ന് ഓർക്കണം. ഇതൊക്കെ കണ്ടല്ല മക്കൾ വളരുന്നത്, എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ബാക്കി നോക്കാം.
എടാ തെമ്മാടി മുത്തു കഞ്ചാവടിയാ, നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടടാ നായിന്റെ മോനെ.
ഓഹോ, അപ്പൊ മക്കളെ ഗുണ്ടകളായിട്ട് വളർത്താനുള്ള പരിപാടിയാണോ? ഇവളാര് ആനപ്പാറ അച്ചാമ്മയോ? സത്യം പറഞ്ഞാൽ ആ മക്കളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. ഇവളീ വിഷമൊക്കെ കുത്തിവെച്ചിട്ടല്ലേ മക്കളെ വളർത്തുന്നത്. ഇവൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനുമുള്ള വാടക ഗുണ്ടകളായിട്ടാണ് ഇവൾ മക്കളെ വളർത്തിയെടുക്കുന്നതെന്ന് തോന്നുന്നു. ഷാജിദിന്റെ മക്കളെ കുറിച്ച് ആരൊന്നും പറയാറില്ല. എന്നാലും ഷാജിദ് ഇടയ്ക്കിടെ ലൈവിൽ വന്നിട്ട് എന്റെ യത്തീമായ മക്കളെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് എല്ലാവരും പ്രാക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ആ മക്കളോട് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്നത് ഷാജിദ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഈ ലോകം മുഴുവനും ഇതൊക്കെ കാണുന്നില്ലേ? ആ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതല്ലേ, പുറത്തിറങ്ങി നടക്കണ്ടേ? സ്വന്തം മക്കളോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഷാജിദ് ഈ പരിപാടി അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നോക്കാം.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ. നീ എന്റെ ലൈഫിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നുടാ മോനെ. എടാ നീ എന്റെ ലൈ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളെയൊക്കെ നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. ഒന്ന് നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കണം മോനെ. ഒന്നല്ലേ എനിക്ക് കാണണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്. അതുകൊണ്ട് നീ ചരിത്രം വിളമ്പിക്കണ്ടടാ.
ആ ബെസ്റ്റ് നല്ല ആളാണ് ചരിത്രത്തെ കുറിച്ചൊക്കെ പറയുന്നത്. ഷാജിദയുടെ ചരിത്രമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. വെറുതെ സ്വന്തം പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കാൻ നിൽക്കണോ ഷാജിദ? ആ മുത്തുവിനോട് വലിയ ദേഷ്യവും ഉണ്ടെങ്കിൽ അവനെ ചീത്ത വിളിച്ചാൽ പോരെ? എന്തിനാണ് വെറുതെ അവന്റെ ഉപ്പയും ഉമ്മയെ കുറിച്ചൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന വൃത്തികേടുകൾ പറയുന്നത്? നിന്റെ ഉമ്മ കണ്ടെടുത്തൊക്കെ നിരങ്ങുണ്ടാക്കിയ മക്കളല്ലടാ എന്നാണ് ഷാജിദ പറയുന്നത്. അതായത് ആ ഉമ്മാനെ പച്ചക്ക് വേശി എന്നാണ് ഈ ഷാജിദ എന്ന് പറയുന്ന സ്ത്രീ വിളിച്ചത്. അതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇതൊക്കെ കേട്ട് നിൽക്കാതെ ഇവൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് മുത്തുവിനോട് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഉമ്മമാരെ കുറിച്ച് പറയുമ്പോൾ കേട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും.